Dasakam 63 slokam nine. ശമമുപേയുഷി വർഷഭരേ തദാ പശുപധേനുകുലേ ച വിനിർഗതേ ഭുവി വിഭോ സമുപാഹിതഭൂധര പ്രമുദിതൈ പശുപൈ പരിരേഭിഷേ. ധരണിമേവ പുരാ ധൃതവാനസി ക്ഷിതിധരോ ധരണേ തവ കഃ ശ്രമഃ ഇതി നുതസ്ത്രിദശൈ കമലാപതേ ഗുരുപുരാലയ പാലയ മാം ഗതാത്. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശമം ഉപേയുഷി വർഷഭരേ തദാ പശുപധേനുകുലേ ച വിനിർഗതേ ഭുവി വിഭോ സമുപാഹിതഭൂധരഃ പ്രമുദിതൈഃ പശുപൈഃ പരിരേഭിഷേ ധരണിം ഏവ പുരാ ധൃതവാൻ അസി ക്ഷിതിധരോദ്ധരണേ തവ കഃ ശ്രമഃ ഇതി നുതഃ ത്രിദശൈഃ കമലാപതേ ഗുരുപുരാലയ പാലയ മാം ഗതാത്. പദങ്ങൾ. പോന ശ്ലോകത്തിൽ ഭഗവാൻ അത് ഗോവർദ്ധനത്തെ തൂക്കിന്ത് നിന്നാർ അചല അചലതി ഒരു കാൽ കൂടെ അശക്കായിക്ക് അപ്പടിയേ ചലിക്കാമിരുന്നപ്പോൾ அதை பார்த்து தேவேந்திரன் பயந்து ஓடி போனான்னு சொல்லி சொன்னோம். അപ്പോൾ തഥാ വർഷഭരേ ശമം ഉപേയുഷി. അപ്പോൾ അവൻ அந்த மாதிரி ദേവേന്ദ്രൻ പോനപ്പോൾ അങ്ങുള്ള മഴയെല്ലാം മാറിത്ത്. പശുപധേനുകുലേച്ച വിനിർഗതേ ഉള്ള ഗോപന്മാരും പശുക്കളും എല്ലാം அந்த മലയ്ക്കടിയിലേന്ത് മുള്ള വെളിയിல വന്നാ. വിഭോ ഭുവി സമുപാഹിത ഭൂതരഹാത്വം. ഭഗവാനപ്പോൾ മുള്ള அந்த ഭൂമിയിൽ ഗോവർദ്ധനത്തെ കീഴെ ഇറക്കി വെച്ചാർ. പ്രമുദിതൈഹി പശുപൈഹി പരിരേഭിഷേ. ரொம்ப சந்தோஷமாக அந்த கோபന്മാരെല്ലാവരും வந்து ഭഗവാനെ ആലിംഗനം பண்ணியிருந்தாளாம். அதுக்கப்புறம் தேவாக்களெல்லாம் வந்து பகவானை ஸ்துதி பண்ணுறதாக்கும் கடைசி ஸ்லோகம். புரா துவம் தரணீம் ஏவ திருதவான் அசி. முன்னாடி இந்த வராகாவதார சமயத்தில் ഭഗവാൻ ഭൂമിയെ തൂക്കിയെടുത്ത് മേലെ കൊണ്ടുവച്ചാർ. ക്ഷിതിധരോദ്ധരണേ തവ തവ കഹാശ്രമഃ.
அப்படிയുള്ള அந்த ഭൂമിയേ തൂക്ക முடியுமானா ഇതൊരു പർവ്വതം മാത്രമായെടുത്ത് ഒശത്തറத்துக்கு என்ன കഷ്ടം ഭഗവാനുക്ക്. ഇപ്പടി ത്രിദശൈഹിന്ന ദേവന്മാർ, അവൾക്ക് മൂന്ന് ദശ, ബാക്കിയുള്ള ആൾക്കെല്ലാം നാല് ദശ. ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം. ദേവാൾക്ക് വാർദ്ധക്യം കടയാത്, അവൾക്ക് ബാല്യം, കൗമാരം, യൗവനം വരിക്കുന്നത്. അതൊക്കെ ത്രിദശൈഹി ചൊല്ലപ്പെട്ട. ഇത് ത്രിദശൈഹി നുതഹ, ഇപ്പടി ദേവന്മാരെല്ലാരും ത്വം കമലാപതേ ഗുരുപുരാലയ മാം ഗതാത്പാലയ, ഉങ്ങളെ സ്തുതിച്ച ലക്ഷ്മി വല്ലഭ കമലാപതേ ലക്ഷ്മി വല്ലഭ ഗുരുപുരാലയ ഗുരുവായൂരപ്പ മാം ഗതാത് പാലയ, ലോകത്തിലേന്ത് രക്ഷ പണ്ണണമേ அப்படின்னு പ്രാർത്ഥന പண்றோம். സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.